അസ്സലാമു അലൈക്കും. പണ്ട് പണ്ടൊരു കാലത്ത് ഒരു കോഴി താറാവുണ്ടായിരുന്നു. 12 മുട്ടയിട്ടു. അതിൽ 10 മുട്ട മാത്രം ഉണ്ടായിരുന്നുള്ളൂ. 10 മുട്ട വിരിഞ്ഞു. അപ്പൊ 2 മുട്ട പുഴയിൽ വെച്ച് കുഞ്ഞി താറാവും കോഴികളും പുറപ്പെട്ടു. അപ്പൊ അവർ തീറ്റ തേടി പോകും. അപ്പോൾ ഒരു കോഴി, അതിലൊരു മുട്ട കുഞ്ഞി മൂക്ക് കൊണ്ട് പുറത്ത് വന്നു. അമ്മയെ സ്വയം കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയ്യെ പയ്യെ നടന്നു നോക്കുമ്പോൾ ഒരു പശു പുല്ല് തിന്നുന്നു കണ്ടു. നീ എന്റെ അമ്മയാണോ എന്ന് ചോദിച്ചു. നിന്റെ അമ്മ എന്നെക്കാട്ടും ചെറുതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് നടന്നു നോക്കുമ്പോ ആടിനെ കണ്ടു. നീ എന്റെ പശുവിനെക്കാട്ടും ചെറുതല്ലേ, നീ എന്റെ അമ്മയാണോ? പക്ഷെ എനിക്ക് 4 കാലുണ്ട്, നിന്റെ അമ്മയ്ക്ക് ആകെ 2 കാലുള്ളൂ. കുറച്ച് നടന്നു നോക്കുമ്പോ കാക്കനെ കണ്ടു. കാക്കനോട് ചോദിച്ചു, നീ എന്റെ അമ്മയാണോ? അല്ല, എനിക്ക് ദൂരെ ദൂരെ പറക്കാൻ പറ്റും, നിന്റെ അമ്മയ്ക്ക് പറക്കാൻ പറ്റില്ല. അങ്ങനെ കുഞ്ഞി കോഴി പതുക്കെ പതുക്കെ നടന്നു പുഴയിലെത്തി. അങ്ങനെ താറാവിനോട് ചോദിച്ചു, നീ എന്റെ അമ്മയാണോ? അല്ല, എനിക്ക് നിന്റെ അമ്മ കൊക്കര കൊക്കരോ മാത്രം പറയുള്ളൂ എന്ന് പറഞ്ഞു. ഒരു മരത്തിലിരുന്ന് പ്രാവ് കേൾക്കുന്നുണ്ടായിരുന്നു. പ്രാവ് കോഴിക്കുഞ്ഞിനോട് പറഞ്ഞു, ആ കടയിന്റെ അറ്റത്ത് പോയി നോക്ക്, അവിടെ നിന്റെ അമ്മ ഉണ്ടാവും. അങ്ങനെ കൊക്കര കൊക്കരോ എന്ന് കേട്ടു. അങ്ങനെ അങ്ങോട്ട് പോയപ്പോ അമ്മേ അമ്മേന്ന് പറഞ്ഞു. മോളേന്ന് പറഞ്ഞ് അമ്മ കെട്ടിപ്പിടിച്ചു.